സർക്കാരും 7000-ത്തോളം കോടി രൂപയാണ് ഈ KSRTC സംരക്ഷിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ളത്. പെട്രോളിന്റെ വില വർധനവാണ് ഏറ്റവും വലിയ ആ KSRTCയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം. ആ പെട്രോളിന്റെ വില വർധനവെക്കുറിച്ചൊന്നും പറയാൻ ഇവിടെ പ്രതിപക്ഷമില്ല. പിന്നെ പ്രതിപക്ഷം ആകെ ഇപ്പോൾ ഉള്ള എന്താ, പ്രതിപക്ഷം കഴിഞ്ഞപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് നല്ല വിജയം കിട്ടി, സംശയമൊന്നുമില്ല, ആ വിജയത്തെ അംഗീകരിക്കുന്നു. പക്ഷെ ആ വിജയം അങ്ങ് അമിതമായി ആഹ്ലാദിക്കുകയാണ്. 2019 തെരഞ്ഞെടുപ്പിലും അത് നിങ്ങൾക്ക് വിജയമുണ്ടായി. അപ്പോഴത്തേ പിന്നെ പുതിയ മുഖ്യമന്ത്രിയൊക്കെ 21-ലെ തെരഞ്ഞെടുപ്പ് പിന്നെ മുഖ്യമന്ത്രിയൊക്കെ ആയി, വകുപ്പൊക്കെ അങ്ങ് ആയി. ഇവിടെ ചിലരൊക്കെ അങ്ങ് ധനകാര്യമന്ത്രിമാരായി ബഡ്ജറ്റ് വരെ തയ്യാറാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയുണ്ടായി. എന്താണ് സാർ യാഥാർത്ഥ്യം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചു, ജനങ്ങളുടെ ആ വിധിയെ ശിരസ ഞങ്ങൾ വഹിക്കുകയാണ്. ആ ജനങ്ങളിൽ കുറെ അധികം തെറ്റിദ്ധാരണയുണ്ടാക്കാനും അതുപോലെ തന്നെ BJPക്കെതിരായ മനസ്സാണ്, മതേതര മനസ്സാണ് ഈ കേരളത്തിൽ. പക്ഷെ ആ മതേതര മനസ്സിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും പോലുള്ളവരെ കൂട്ടുചേർത്ത് 19 അതിൽ നിങ്ങൾക്ക് SDPI പിന്തുണയില്ല. പിന്തുണ കൂടി ഉണ്ടായിട്ടും 19-ൽ ലഭിച്ച വോട്ട് നിങ്ങൾക്ക് ലഭിച്ചോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞങ്ങൾക്ക് കുറഞ്ഞതിനേക്കാൾ കൂടുതൽ വോട്ട് നിങ്ങൾക്ക് ഈ പിന്തുണ ഉണ്ടായിരുന്നിട്ടും ഈ അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്ക് കുറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. സാങ്കേതികമായി നിങ്ങൾ വിജയിച്ചു, പിന്നെന്താ സാങ്കേതികമായി വിജയിച്ചു. നിങ്ങൾ പിന്നെ എപ്പോഴും ചെയ്യുന്നൊരു പണിയുണ്ട്, നിങ്ങൾ BJPയുടെ അക്കൗണ്ട് നിങ്ങൾ തുറപ്പിക്കും, ഞങ്ങളത് പൂട്ടിക്കും. നേമത്ത് നിങ്ങൾ തുറന്നു, ഞങ്ങൾ പൂട്ടിച്ചു. തൃശ്ശൂര് നിങ്ങൾ തുറപ്പിച്ചു, ഞങ്ങളത് പൂട്ടിക്കും. ആ ജോലി ഞങ്ങളതാ. കാരണം BJP ഈ നാടിന് ആപത്താണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം. പിന്നെ ഇടതുപക്ഷം ഇല്ലെങ്കിൽ, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. എന്താ സംശയം? ഇവിടെ പരിഹസിക്കുകയാണ്. ഇപ്പോ ഇവിടെ ഇന്ത്യ മുന്നണി മികച്ച വിജയം നേടി. ഭരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും മികച്ച വിജയം നേടി. എങ്ങനെ നേടി? ഇന്ത്യ മുന്നണിയിൽ ആ വിജയത്തിൽ കർഷക സമരത്തിന് പങ്കുണ്ടോ ഇല്ലയോ? ആ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തത് ഇടതുപക്ഷമാണ്. അതിന്റെ ഏഴയലത്ത് കോൺഗ്രസ് ഇല്ലായിരുന്നു. അവിടെ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കർഷക സമരത്തിനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോ മറുപടി പറഞ്ഞത് ഈ സമരത്തിന്റെ പിന്നിൽ ഇടതുപക്ഷമാണെന്നാണ് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞത്. അതുപോലെ തന്നെ BJPയുടെ മുഖം ഈ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ മുന്നിൽ വികൃതമായത് ഇലക്ട്രൽ ബോണ്ടാ. ഞങ്ങൾ കൊച്ചു പാർട്ടിയാണേ, വളരെ കുഞ്ഞൻ പാർട്ടിയാ. പക്ഷേ ആ ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസിന് പോയി അതിന്റെ വിധി കൊണ്ടുവന്നു. ആ വിധിയിൽ കൂടിയാണ് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇലക്ട്രൽ BJP എന്താണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മനസ്സിലായത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ്, കർഷക സമരത്തിന്റെ, ഇലക്ട്രൽ ബോണ്ടിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് BJPയെ പരാജയപ്പെടുത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ഇന്ത്യ മുന്നണിയിൽ ഇപ്പൊ കോൺഗ്രസ്, നിങ്ങളിപ്പോ മനസ്സിലാക്കേണ്ടത്, ഈ കോൺഗ്രസ്സിൽ ഇപ്പൊ കർണാടക ഈ അടുത്ത സമയത്തല്ലേ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. പക്ഷെ എത്ര സീറ്റ് കിട്ടി? ഇവിടെ 17 സീറ്റ് ഇപ്പോഴും BJPക്കാണ്. ഇവർക്ക് 9 ഉള്ളൂ. രണ്ടേ രണ്ട് സ്റ്റേറ്റിലേ ഉള്ളൂ നിങ്ങൾ രണ്ടക്കം കഴിഞ്ഞ് കടന്നത്. ഒന്ന് കേരളം, ഇവിടെ 14, മറ്റൊന്ന് മഹാരാഷ്ട്ര 13. 4 സ്റ്റേറ്റിലേ ഉള്ളൂ അഞ്ചക്കം കഴിഞ്ഞത്. രാജസ്ഥാൻ, തെലങ്കാന ഉൾപ്പെടെ, രാജസ്ഥാനും തെലങ്കാനയും കർണാടക ഉൾപ്പെടെ നാലേ നാല് സ്റ്റേറ്റില്. ഈ യാഥാർത്ഥ്യമൊക്കെ ഒന്ന് അറിയണം. ഇവിടെ UP-യിൽ 80 സീറ്റുള്ള UP-യിൽ നിങ്ങൾ ഭരിച്ചിരുന്നതല്ലേ? വെറും 6 സീറ്റേ നിങ്ങൾക്കുള്ളൂ. രാജസ്ഥാനിൽ വെറും 8 സീറ്റേ ഉള്ളൂ. മധ്യപ്രദേശത്തിൽ 1 സീറ്റേ ഉള്ളൂ. അപ്പൊ മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, UP തുടങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ ഹൃദയഭൂമിയിലേക്ക് കടന്നു കയറാൻ കോൺഗ്രസിനായിട്ടില്ല. അവിടെല്ലാം വിജയിച്ചത്, അവിടെല്ലാം നിങ്ങൾ വിജയിച്ചത് സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ആകാമായിരുന്നു. പക്ഷേ രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ 5 സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിച്ചു ജനം.
Yes.
അപ്പോഴത്തേക്ക് അമിതമായി. അപ്പോൾ അമിതമായി നിങ്ങൾ അഹങ്കരിച്ചു. നിങ്ങൾക്ക് മുന്നണി വേണ്ടായിരുന്നു. ആ മുന്നണി വേണ്ട എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചു. അതിന്റെ തിക്തഫലമാണ് കഴിഞ്ഞു പോയ 5 വർഷങ്ങൾ.